You are not enough എന്നുള്ളതാണ് എവിടെ പോയാലും ഒരു സ്ത്രീ ആദ്യം കേൾക്കുന്ന പ്രതിധ്വനി. ചുരുണ്ടിരിക്കുകയാണെങ്കിൽ അതിനെ സ്ട്രെയിറ്റൻ ചെയ്യണം, സ്ട്രെയിറ്റ് ആയിട്ടിരിക്കുകയാണെങ്കിൽ അതിനെ കേൾ ചെയ്യണം, കറുത്തിരിക്കുകയാണെങ്കിൽ വെളുപ്പിക്കണം, വെളുത്തിരിക്കുകയാണെങ്കിൽ കറുപ്പിക്കണം. ഇന്ന് എത്രമാത്രം വാണിജ്യവൽക്കരിക്കപ്പെട്ടിരിക്കുകയാണ് നമ്മുടെയൊക്കെ ജീവിതങ്ങളിലെ ഒരു വളരെ നിർമ്മലമായ മുഹൂർത്തം എന്ന് നമ്മൾ കണക്കാക്കുന്ന ഒരു സമയത്തെ, അല്ലേ? അത് വിവാഹത്തിനെ കുറിച്ച് മാത്രമല്ല, എല്ലാത്തിലും അങ്ങനെയാണ് ഇപ്പോൾ, അല്ലേ? കുഞ്ഞ് ജനിക്കുന്നത് മുതൽ പേരിടുന്നത് മുതൽ മരണം വരെ ഓരോ സമയത്തും ഇങ്ങനെ നമ്മൾ വാണിജ്യവൽക്കരിച്ചുകൊണ്ട് ഉപഭോക്തൃ സംസ്കാരത്തിന് ഇരകളായിക്കൊണ്ടിരിക്കുകയാണ്. ഉപഭോക്തൃ സംസ്കാരം നല്ലതാണോ മോശമാണോ എന്നുള്ള ഒരു വിവാദത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. എല്ലാത്തിനും എന്നതുപോലെ അതിനും നല്ല വശങ്ങളുമുണ്ട്, മോശം വശങ്ങളുമുണ്ട്. പക്ഷേ ഈ വിപണിയിൽ നമ്മൾ ഈ മുടി കറുപ്പിക്കുന്നത് മുതൽ നമുക്ക് ഓരോരുത്തർക്കും വീട്ടിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങണം എന്നുണ്ടെങ്കിൽ എല്ലാവരും എപ്പോഴും പറയും സ്ത്രീകൾക്ക് റെഡി ആവാനായിട്ട് ഒരുപാട് നേരം എടുക്കുമെന്നല്ലേ? അതിങ്ങനെ നമ്മുടെ ട്രോളുകളിലൊക്കെ കളിയാക്കി എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്. ഷോപ്പിംഗ് വളരെ ഇഷ്ടമാണ്, അതുപോലെ റെഡി ആവാൻ ഒരുപാട് നേരം എടുക്കും എന്നുള്ളതൊക്കെ. ഓരോ പെൺകുട്ടിയും വളർന്ന് വലുതാകുമ്പോൾ എന്തൊക്കെയാണ് സാമാനങ്ങൾ ഇങ്ങനെ നമ്മൾ ഉപയോഗിക്കേണ്ടത് എന്നുള്ളത് എണ്ണമറ്റ് പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ വിപണിയിൽ, അല്ലേ? നമുക്ക് സ്വാഭാവികമായിട്ടുള്ള മുടി അങ്ങനെ ഇരുന്നാൽ പോരാ, ചുരുണ്ടിരിക്കുകയാണെങ്കിൽ അതിനെ സ്ട്രെയിറ്റൻ ചെയ്യണം, സ്ട്രെയിറ്റ് ആയിട്ടിരിക്കുകയാണെങ്കിൽ അതിനെ കേൾ ചെയ്യണം, കറുത്തിരിക്കുകയാണെങ്കിൽ വെളുപ്പിക്കണം, വെളുത്തിരിക്കുകയാണെങ്കിൽ കറുപ്പിക്കണം. ആകെ പ്രശ്നമാണ്. പുരികത്തിന് ഒരു രൂപമാണെങ്കിൽ, ഒരാകാരമാണെങ്കിൽ ഇനി അത് പോയി വേദന സഹിച്ച് അത് ത്രെഡ് ചെയ്ത് എടുത്ത് മാറ്റി വേറൊരു ഷേപ്പിലാക്കിയേ മതിയാവൂ, അല്ലേ? ചുണ്ടിനുള്ള നിറം പോരാ, കൂടുതൽ നിറം നമ്മൾ തേക്കണം. മുഖത്തിന് തൊലിക്കും എന്ത് നിറമാണോ ഉള്ളത് പോരാ, അതിനെ മാറ്റണം. വെളുത്തിരിക്കുന്നവർ ബ്രോൺസർ തേക്കും, കറുത്തിരിക്കുന്നവർ വെളുപ്പിക്കാനുള്ള ഫെയർനെസ് ക്രീം തേക്കും, അല്ലേ? ഇങ്ങനെ നമ്മൾ എന്തൊക്കെയാണോ അതൊന്നും പോരാ എന്നുള്ള ഒരു ചിന്താഗതി നമ്മുടെ ഉള്ളിലേക്ക് വളരെ നിശബ്ദമായി വിപണി ഇങ്ങനെ നമ്മുടെ ഉള്ളിലേക്ക് കുത്തിത്തിരുകി കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. You are not enough എന്നുള്ളതാണ് എവിടെ പോയാലും ഒരു സ്ത്രീ ആദ്യം കേൾക്കുന്ന പ്രതിധ്വനി. അതിങ്ങനെ മുഴങ്ങി കേട്ടുകൊണ്ടേയിരിക്കുകയാണ് ലോകത്തിൽ. തടിച്ചിരിക്കുകയാണെങ്കിൽ മെലിയണം, മെലിഞ്ഞിരിക്കുകയാണെങ്കിൽ തടിക്കണം, അല്ലേ? അങ്ങനെ എന്തായാലും you are not enough. അതാണ് നമ്മുടെ ഒരു സ്ഥിതിവിശേഷം എന്ന് പറയുന്നത്. ഇതൊന്നും ഉപയോഗിക്കാത്ത, ഞാൻ ഈ പറഞ്ഞ പ്രോഡക്ട്സ് ഒന്നും ഉപയോഗിക്കാത്ത ഒരുപാട് പുരുഷന്മാരെ എനിക്കറിയാം.
പക്ഷേ ഇതൊന്നും ഉപയോഗിക്കാത്ത സ്ത്രീകൾ ഒന്നുകിൽ ശൈലജയെ പോലെ ആക്ടിവിസ്റ്റ് ആയിരിക്കണം, അല്ലെങ്കിൽ ഇതൊന്നും വാങ്ങാൻ കഴിയുന്നില്ലല്ലോ എന്നുള്ള, ഉപയോഗിക്കാൻ കഴിയുന്നില്ലല്ലോ എന്നുള്ള വേദനയിൽ.